ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമല്ലേ? നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു dayinmylife ആണ്. ഞാൻ ഫസ്റ്റാണ് കേട്ടോ dayinmylife ഈ ചാനലിൽ ഇടുന്നത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഏകദേശം ഒരു 5-5:30 ആ സമയത്തൊക്കെ ആകുമ്പോഴത്തേക്കും എണീക്കും കേട്ടോ. സ്കൂളുള്ള ദിവസങ്ങളിൽ ഉറപ്പായിട്ടും ഈ സമയത്ത് എണീക്കും. കാരണം 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളുടെ സ്കൂൾ ബസ് വരും കേട്ടോ. ആ സമയം കൊണ്ട് നമ്മൾ എല്ലാം റെഡിയാക്കണമല്ലോ. അപ്പോൾ ഇതാ നേരെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഫ്രണ്ട് വന്ന് തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇരുട്ടാണ്, അതുകൊണ്ട് അങ്ങോട്ടേക്കൊന്നും ഇറങ്ങുന്നില്ല. പിന്നെ ഞാൻ നേരെ വന്നിതാ അടുക്കളയിലേക്ക് കയറുവാണ് കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നേ, അതുകൊണ്ട് തന്നെ വേഗം അങ്ങ് ഡോറടിച്ചിട്ട് ഞാൻ അകത്തൊക്കെ കയറി കേട്ടോ. എനിക്ക് ഒരുപാട് തണുപ്പിടിക്കാൻ പറ്റില്ല, നല്ല തുമ്മലുണ്ടാവും കേട്ടോ. എനിക്ക് അലർജിയുടെ പ്രശ്നമുണ്ട്. ഇങ്ങനെ തണുപ്പടിക്കുമ്പോഴും പൊടിയടിക്കുമ്പോഴും ഒക്കെ എനിക്ക് അലർജിയുടെ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടും തണുപ്പടിക്കാൻ നിന്നില്ല, അകത്തേക്ക് കയറി. പക്ഷെ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ കതവ് തുറന്നപ്പോൾ തന്നെ. അതേ എൻ്റെ സൗണ്ട് ഒരു ഇച്ചിരി വ്യത്യാസമുണ്ടേ, നന്നായിട്ട് ജലദോഷമുണ്ട് കേട്ടോ, അതാണ്. അപ്പോൾ ഇതാ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയില്ലല്ലോ, ഇതാണ് എൻ്റെ കുഞ്ഞടുക്കള കേട്ടോ. കൊള്ളാല്ലേ? കൊള്ളൂലേ? അങ്ങനെ അധികം സ്പേസ് ഒന്നും ഇല്ല കേട്ടോ. ഈ ഒരു കാണുന്ന ബർത്തേ ഉള്ളൂ. അധികം സ്പേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ വലിയ പാടാണ് കേട്ടോ. ആദ്യം തന്നെ ഞാനിതാ ചോറ് വയ്ക്കാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ റൈസ് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ചോറ് രാവിലെ തന്നെ ഒരു 6 മണി, ഇപ്പോൾ ഒരു 5:45 ടൈം ആയല്ലോ. അപ്പോൾ 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഞാൻ ഇറക്കി റൈസ് കുക്കറിൽ വെക്കും. പിന്നെ മക്കൾ പോകുന്ന ഒരു സമയത്ത് 7:45 ആ സമയം ആകുമ്പോഴത്തേക്കുമാണ് കേട്ടോ ഞാൻ വാർക്കുന്നത്. പക്ഷേ എല്ലായിടത്തും വാർക്കില്ല, അതിൽ കുറച്ച് മാത്രമേ എടുത്ത് വാർക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉണ്ണുന്ന സമയമാകുമ്പോഴത്തേക്കും അത് തണുത്തിരിക്കൂലേ. അപ്പോൾ രാത്രി കുറച്ച് സാധനം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാനതൊന്നും എടുത്ത് വയ്ക്കാൻ നിന്നില്ല. എനിക്കൊരു സമയം കഴിഞ്ഞാൽ ഇങ്ങനെ ജോലി ചെയ്യാൻ വലിയ മൂഡില്ല കേട്ടോ. അതായത് നമ്മൾ ആ കിടക്കുന്ന ടൈമിൽ. പക്ഷേ രാവിലെ എനിക്ക് ജോലി ചെയ്യാൻ നല്ല മൂഡാണ്. എനിക്ക് പെട്ടെന്ന് ജോലി തീർക്കണം കേട്ടോ. ഇങ്ങനെ പമ്മി പമ്മി ഇരുന്നുള്ള ജോലി തീർപ്പില്ലേ, അതെനിക്ക് താല്പര്യമില്ലാത്തൊരു കേസാണ്. ജോലി ചെയ്യാൻ ഞാൻ പൊതുവേ മടിയുള്ള ഒരാളാണ്. പക്ഷേ നമ്മുടെ ഇവിടെ നമ്മൾ ചെയ്തല്ലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ പോവുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര മടിയുള്ള ആളാണ്. പക്ഷെ എൻ്റെ ഇവിടെ വേറെ ആരും ചെയ്യാനില്ലല്ലോ, ഞാൻ തന്നെ ചെയ്യണം. ആ ചെയ്യുന്നത് ഞാൻ നല്ല സ്പീഡിൽ ചെയ്യും കേട്ടോ. എത്രയും പെട്ടെന്ന് തുടങ്ങിയ കാര്യം തീർക്കാനാണ് എനിക്കിഷ്ടം. എന്ത് കാര്യമായിക്കോട്ടെ, എന്ത് കാര്യമാണേലും ഞാൻ അങ്ങനെയാണ്. ഫുഡ് കഴിക്കുന്നത് പോലും ഞാൻ അങ്ങനെയാണ്.
എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയും കേട്ടോ, നമ്മളിങ്ങനെ കൂടിയിരുന്ന് ഫുഡ് കഴിക്കൂലേ, ആദ്യം ഞാനാണ് ഫുഡ് കഴിച്ച് തീരുന്നത്. എന്താണെന്നറിയില്ല, എനിക്ക് എല്ലാ കാര്യത്തിലും നല്ല സ്പീഡാണ്. എനിക്കിങ്ങനെ ഓരോ മൂഡ് ചേഞ്ച് ഉണ്ട് കേട്ടോ. എനിക്ക് അപ്പം ചെയ്യാൻ തോന്നിയാൽ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അത് നാളത്തേക്കായിട്ട് മാറ്റി വയ്ക്കും. അത് നല്ല ശീലമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ഞാൻ അങ്ങനാണ്. എൻ്റെ വീട്ടിൽ എല്ലാവരും പറയും കേട്ടോ, ഞാനാണ് ആ വീട്ടിലെ ഏറ്റവും മടിച്ചിന്ന്. കാരണം എല്ലാ കാര്യത്തിലും ജോലി ചെയ്യാനാണെങ്കിലും എല്ലാ കാര്യത്തിലും ഒരു മടിയുള്ളൊരു വ്യക്തി ഞാനാണ്. എൻ്റെ രണ്ടനിയത്തിമാരൊക്കെ ആണെങ്കിലും നല്ല ആക്റ്റീവായിട്ട് ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. വീട്ടിൽ വന്നാലും അതെ, അവൾ അവരുടെ വീട്ടിലാണെങ്കിലും അതെ കേട്ടോ. പക്ഷേ ഞാൻ വീട്ടിൽ പോയാൽ ഏറ്റവും മടി എനിക്കാണ്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ അങ്ങനെ പോയി ജോലി എടുക്കാനൊന്നും. എനിക്ക് വീട്ടിൽ പോയി റെസ്റ്റ് ചെയ്യണം, അതാണ് ഞാൻ മെയിനായിട്ട് വീട്ടിൽ പോകുന്നതിൻ്റെ കാര്യം കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മൾ നമ്മുടെ വീട്ടിൽ പോകുമ്പോൾ ഒരു ക്ഷീണം, ഇച്ചിരി ക്ഷീണം കൂടെ കൂടില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഒന്നും ചെയ്യില്ല എന്നല്ല, എന്തെങ്കിലും ഒന്ന് ചെയ്യും കേട്ടോ. രാവിലെ ഇപ്പോൾ ഒരു കറി വെച്ചാൽ ആ കറിയിൽ മാത്രമായിട്ട് ഞാൻ നിർത്തും ആ ജോലി. അങ്ങനെയാണ് എൻ്റെ ഒരു സ്വഭാവമേ. അതുകൊണ്ടെന്താ എനിക്ക് മടിച്ചിന്നൊരു പേരും വീണു കേട്ടോ. അതവിടെ നിൽക്കട്ടെ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തുണിയൊക്കെ ഒന്ന് വാഷ് ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. ഇന്നൊരിടം വരെ പോകണം കേട്ടോ. അപ്പോൾ തുണിയൊക്കെ ഒന്ന് വിരിച്ച് നമ്മുടെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് പോയ സമാധാനത്തിൽ വരാമല്ലോ എന്നൊരു ഉദ്ദേശമാണേ. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെ ചപ്പാത്തി അധികം ഉണ്ടാക്കാറില്ല, കൂടുതലും വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഫ്രോസൺ ചപ്പാത്തി ഇല്ലേ, അതാണ് വാങ്ങിക്കുന്നത്. ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്ക് രുചി തോന്നിയിട്ടുള്ളത് ആ ഫ്രോസൺ ചപ്പാത്തിക്കാണ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ എന്താണേലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയുമാണ് കേട്ടോ. ഗ്രീൻ പീസ് ഇന്നലെ വെച്ചതാണ്, അത് കുറച്ച് എടുത്തുള്ളായിരുന്നു. അപ്പോൾ ബാക്കി ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കി എടുക്കണം. ഇന്ന് കാര്യമായിട്ടുള്ള അധികം ജോലികളൊന്നുമില്ല കേട്ടോ. കാരണം മീൻകറി ഞാൻ കാണിച്ചു തന്നില്ലേ, ആ മീൻകറി ഇരിപ്പുണ്ട്, പിന്നെ മീൻ വറുക്കാനായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കോവയ്ക്കായും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അത് മെഴുക്ക് പുരട്ടി വെച്ച് കൊടുക്കണം കുഞ്ഞുങ്ങൾക്ക്. മീനും പൊരിച്ച് പിന്നെന്താണ് അച്ചാറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി ഇന്ന് തട്ടിക്കൂട്ടി വെച്ച് കൊടുത്ത് വിടണം. പിന്നെ ചപ്പാത്തി മാവ് നമ്മളിതാ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ടൈം ആകുമ്പോൾ പരത്തി എടുത്ത് ചൂടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കോവയ്ക്കൊക്കെ അരിഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മെഴുക്കുവരട്ടി പോലെ വെക്കാനാണ്. മെഴുക്കുവരട്ടി മീൻസ് ഒരുപാട് ഇങ്ങനെ ഡീപ്പ് ഫ്രൈ ആയിട്ട് എടുക്കൂലേ, ആ ഒരു രീതിയാണ് കേട്ടോ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മൂത്തയാളെ പോയി വിളിക്കുന്നുണ്ട് കേട്ടോ. അവന് രാവിലെയാണ് മദ്രസ. അപ്പോൾ 6:30-ക്കാണ് മദ്രസ. ഒരു 6:05 ആ ടൈമിലൊക്കെ ആകുമ്പോൾ പോയി വിളിച്ചാലേ ഉള്ളൂ അവൻ 6:15 ആകുമ്പോഴേലും എണീക്കുള്ളൂ കേട്ടോ. എന്നും 6:30 കഴിഞ്ഞാണ് പോകുന്നത്. ഞാൻ എന്നും ചോദിക്കും, ഉസ്താദ് വഴക്ക് പറയില്ലേടാന്ന്. നിങ്ങൾ വെളി കണ്ടില്ലേ, നല്ല കോട ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഞ്ഞായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഞാൻ അവിടെയുള്ള വെളിയിൽ കുറേ ലൈറ്റ്സൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് പോയി ഓഫാക്കിയിട്ട് ചെരുപ്പൊക്കെ ഇങ്ങനെ ആ വഴിയിലുണ്ടല്ലോ പൂച്ചയും പട്ടിയൊക്കെ ഇങ്ങനെ കയറി നടക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ചെരുപ്പൊക്കെ കുറേ തവണ കടിച്ചെടുത്തോണ്ട് പോയിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ഇങ്ങനെ അലങ്കോലമായിട്ട് ഇട്ടിരിക്കുമായിരുന്നു കേട്ടോ. ഉജാല വെള്ളമൊക്കെ ഞങ്ങളിങ്ങനെ വെച്ച് നോക്കി, പക്ഷെ അതൊന്നും ഏറ്റിട്ടില്ലായിരുന്നു കേട്ടോ. ഒരുപാട് പൂച്ചകളിങ്ങനെ കയറി കയറി വരും. ഇവിടെ നിറച്ച് പൂച്ചകളാണ്, നിറച്ച് പൂച്ചകളെന്ന് പറഞ്ഞാൽ നിറച്ച് പൂച്ചകൾ, അതുപോലെ ശല്യമാണ്. അങ്ങനെ മോനെണീറ്റ് മദ്രസയിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായയൊക്കെ വെച്ചത് ആ ചായ കുടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ഇതൊരു 10 മിനിറ്റോളം ഇങ്ങനെ ഇരിക്കും കേട്ടോ. ടൈം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എണീറ്റ് പോകും കേട്ടോ. ടൈം ഉണ്ടെങ്കിലെന്ന് പറഞ്ഞാൽ ചില സമയം നമുക്ക് ഏകദേശം ഒരു പണി ഒതുക്കിയിട്ടാണ് ഞാൻ ചായ കുടിക്കാറ്. ചില സമയം എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കാറ്. ഇന്നെന്തോ ചില സമയം നമുക്ക് തോന്നൂലേ ചായ കുടിക്കാമെന്ന്. അതുകൊണ്ട് ഞാൻ ചൂടോടെ അതാ ചായയൊക്കെ കുടിച്ചിട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ ചപ്പാത്തി മാവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനി നെക്കി പരത്തി എടുക്കണം. അപ്പോൾ ഞാൻ പച്ചവെള്ളത്തിലാണ് കേട്ടോ കുഴച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ അരിപ്പൊടി ഇട്ടാണ് പരത്തുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തി പ്രസ്സിലൊക്കെ ആക്കി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചപ്പാത്തി പ്രസ്സൊക്കെ ഒന്ന് അവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ സ്ഥലപരിമിതി മൂലം ഓരോ ജോലികൾ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യാൻ പറ്റില്ല. കാരണം ഇങ്ങനെ നിരത്തി വെക്കാനായിട്ട് സ്ഥലം ഇവിടെ തീരെ കുറവാണ്. അതുകൊണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പരത്തുന്നത്. അത് കഴിഞ്ഞ് ഇനി ചുട്ടെടുക്കണം, അതോടെ ഉള്ളൂ പണി. അപ്പോൾ ഇതാ ഇളയാളെ വിളിക്കാൻ ടൈമാവും കേട്ടോ. ഒരു 6:45 ടൈം ആകുമ്പോഴത്തേക്കും അവനെ വിളിച്ച് എണീപ്പിക്കും. പിന്നെ ചപ്പാത്തിയൊക്കെ ഇതാ ചുട്ടെടുക്കുന്നുണ്ട്. കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. അത്യാവശ്യം നല്ല ചപ്പാത്തിയായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ടാകും. ഈ ടൈമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇവിടെ അന്നനക്കമില്ല കേട്ടോ, ഞാൻ മാത്രമാണ് എണീക്കുന്നത്. അതുകൊണ്ട് തന്നെ മോൾ എണീക്കുന്നതിന് മുന്നേ ഉള്ള ജോലികളായതുകൊണ്ട് തന്നെ നന്നായിട്ട് അതായത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും കേട്ടോ. മോൾ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. എടുക്ക് അമ്മി എടുക്ക് അമ്മി എന്ന് പറഞ്ഞ് ഇങ്ങനെ പിറകെ നടക്കും കേട്ടോ. അവളെ എടുത്തുകൊണ്ട് നിൽക്കണം. അപ്പോൾ ഏകദേശം ഈ പരിപാടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുക്കളയിലേക്ക് കയറുന്നത് വൈകുന്നേരം ചായ വെക്കാനായിട്ടായിരിക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് യാതൊരു പരിപാടിയും എനിക്ക് പിന്നെ അടുക്കളയിലില്ല. പിന്നെ നമ്മുടെ മെയിൻ പരിപാടി തൂത്തുവാരൽ, തുടയ്ക്കൽ അതൊക്കെയാണ് കേട്ടോ. ഏകദേശം ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും എൻ്റെ സകലമാന ജോലികളും തീർന്നിട്ടുണ്ടാവും. അങ്ങനെ ഇതാ മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മോൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അവൾക്കും ചായയും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ട് അവളത് കാർട്ടൂൺ കാണാനായിട്ട് ഇരുത്തിയിട്ടുണ്ട്. പിന്നെ ഇളയാൾ സ്കൂളിൽ പോയിട്ടോ. മൂത്തയാൾ മദ്രസയൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവനും അതാ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിപ്പുണ്ടേ. അപ്പം ഞാൻ ഓടി വന്നിതാ ഒതുക്കി പെറുക്കുന്നുണ്ട് കേട്ടോ. മക്കളുടെ സ്കൂളിൽ പോക്കൊക്കെ കഴിയുമ്പം നമ്മുടെ വീട് എന്താണ് ഒരു വെച്ചുവാണിക്കട പോലെ ഇങ്ങനെ നിരന്ന് വാരി കിടക്കുന്നുണ്ടായിരിക്കും അല്ലേ. ഞാൻ ആദ്യം തന്നെ റൂമാണ് കേട്ടോ പോയി വൃത്തിയാക്കി ഇടുന്നത്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് റെഡിയാക്കി ഇടും.
അങ്ങനെ നമ്മുടെ തുണിയൊക്കെ അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനിതാ നേരെ കൊണ്ട് വിരിച്ചിടുവാണേ. നല്ല വെയിലാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല വെയിലാണ്, വൈകുന്നേരം ആകുമ്പോൾ മഴയും പെയ്യും കേട്ടോ. അങ്ങനെ രാവിലത്തെ പരിപാടി, പിന്നെ ഫുഡൊക്കെ കഴിച്ചു, തൂത്തുവാരി തുടച്ചു. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ കാളകെട്ടിക്ക് പോവാണ് കേട്ടോ. അവിടെ വാക്സിൻ എടുക്കാനായിട്ട് പോകുന്നത്. അണ്ണച്ചിക്ക് കടയിൽ നിൽക്കുന്ന ആൾക്കെല്ലാവർക്കും ഹെൽത്ത് കാർഡ് വേണമെന്ന് ഇപ്പം നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വാക്സിൻ എടുക്കാനായിട്ടാണ് പോകുന്നത്. നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂത്തയാൾ 9 മണിയൊക്കെ ആയപ്പോഴത്തേക്കും സ്കൂളിൽ പോയി. ആ ടൈമിൽ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു 9:30 10 ആയപ്പോഴത്തേക്കും നമ്മളിതാ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി കഴിഞ്ഞിട്ട് നമ്മളവിടെ ഡോക്ടറിനെ കാണണമായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നേ. അപ്പോൾ ഡോക്ടറെയൊക്കെ കണ്ട് നമ്മൾ വാക്സിനൊക്കെ എടുത്തിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇവിടെ അണ്ണച്ചിക്ക് കാറിൽ എന്തോ ചെയ്യണമായിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിലിറക്കി വിട്ടിട്ട് പോയേ. അപ്പോൾ ഇവിടെ കയറി വന്നതും അനിയത്തിയും അമ്മച്ചിയും കൂടെ പല്ലെടുക്കാനായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഞാനിങ്ങോട്ട് കയറുന്നതും അവരിറങ്ങുന്നതും ഒരുമിച്ചായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാം എന്ന് പോയിട്ട് വരാനൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അവർ പോയിട്ടൊക്കെ വന്നപ്പോൾ ഇതാ ബിരിയാണിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ചിക്കൻ ബിരിയാണി ആയിരുന്നേ. അതൊക്കെ കഴിച്ചു, അവരോടൊക്കെ സംസാരിച്ച് ഇങ്ങനെ ഇതാ വൈകുന്നേരം ആയപ്പോൾ കുഞ്ഞുങ്ങൾ വരാൻ സമയമായപ്പോഴത്തേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പോയൊരു എന്താണ് ആവേശമൊന്നും വന്നപ്പോൾ ഉണ്ടായിരുന്നില്ല, അതങ്ങനാണല്ലോ. അപ്പോൾ ഇത് മറിയൂസൊക്കെ വാടി തളർന്നിരിപ്പുണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാവേ. അതുവരേക്കും ടാറ്റ, ബൈ, സി യു. എൻ്റെ.